അടിപൊളി അടിപൊളി.
Hello guys, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഉമ്മൽ ഖുവൈനിലെ ഒരു സൂലാണ് കേട്ടോ. അപ്പോൾ നമ്മ എല്ലാവരും ഉണ്ട്, അനിയത്തിണ്ട്, പിന്നെ മിതോണ്ണും കുക്കും ഫ്രണ്ടിലുണ്ട്, ശുന്ദേരി ഉണ്ട്. എൻ്റെ ശുന്ദേരി ഹായ് പറ, ഹായ് ഹായ്.
അപ്പോൾ നമ്മളൊരു ടു ത്രീ മന്ത്സ് ബാക്കായിരുന്നു കേട്ടോ ഈ സൂവിൽ പോയത്. പിന്നെ നമ്മളും പിന്നെ മിഥുവിൻ്റെ കസിൻസ് അവർ ഡയറക്റ്റ് സൂവിലേക്ക് വന്നതാണ്. പിന്നെ ഈ സൂവിൻ്റെ ചാർജസ് ആണെങ്കിൽ ട്വൻറ്റി ഫൈവ് ദിർഹംസ് ആണ് പെർ പേഴ്സൺ. ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് എൻട്രി ഫീസ് കൊടുക്കണ്ട. പിന്നെ എക്സ്ട്രാ നമ്മളിപ്പോൾ അനിമൽസിനൊക്കെ ഫീഡിങ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഫൈവ് ദിർഹംസ് പെർ പേഴ്സൺ ആവും. പിന്നെ വേറെ കുറേ ചാർജസൊക്കെ ഉണ്ട്. അതായത് നമ്മൾ അനിമൽസിൻ്റെ ഒപ്പം ഫോട്ടോസോ വീഡിയോ അങ്ങനെ എന്തെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ എക്സ്ട്രാ നമ്മൾ പേ ചെയ്യണം.
അപ്പോൾ നമ്മൾ എത്തുന്നതിന് മുന്നേ നമ്മളെ കസിൻസ് അവർ എത്തിയിട്ടുണ്ടായിരുന്നു. അവർ ആദ്യം തന്നെ ബേഡ്സിൻ്റെ അടുത്ത് പോയിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നീട് നമ്മളും പോയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്തു. പക്ഷേ എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു ബേഡ്സിനെ ഇങ്ങനെ കയ്യിൽ പിടിക്കുമ്പോൾ. ആമിക്ക് ഒരു പേടിയുണ്ടായിരുന്നില്ല. ആമി നല്ല കൂളായിട്ട് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓരോ അനിമൽസിൻ്റെ അടുത്തേക്ക് പോയി. ഓൾമോസ്റ്റ് കുറേ അനിമൽസ് ഉണ്ട് അവിടെ. നമുക്ക് കുട്ടികളായിട്ട് പോകാൻ പറ്റിയ ഒരു അടിപൊളി സൂ ആണ്. എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടമാവാണ്ടിരിക്കില്ല.
വലിയ വലിയ അനിമൽസൊക്കെ ഉണ്ട് അവിടെ. ജിറാഫ് ഉണ്ടായിരുന്നു, ലയൺ ഉണ്ടായിരുന്നു, ടൈഗർ ഉണ്ടായിരുന്നു, അതേപോലെ പിന്നെ ഒറാങ്കുട്ടൻ, മങ്കീസ്, അതേപോലെ എല്ലാ അനിമൽസിനെയും അവിടെ കാണാൻ വേണ്ടി പറ്റിയിരുന്നു നമുക്ക്. പിന്നെ സ്നേക്ക് ഉണ്ടായിരുന്നു, ഞാൻ കുറേ വീഡിയോസിൽ കണ്ടിരുന്നു. പക്ഷെ നമ്മൾ അവിടെ എത്തുമ്പോഴേക്കും സ്നേക്കിനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ആമി അതിൻ്റെ മോളേത് മങ്കി ഉണ്ടാ? മങ്കി കൊങ്ങനെ കൊങ്ങ ആമിച്ചു ടാറ്റയാക്കാമി.
കുരുത്തക്കേട് നോക്കണേ.
നമ്മളെ അടുത്തുള്ള കുരങ്ങനെ വ്യത്യാസമുണ്ടല്ലോ.
ഇത് വേറെ ഇറങ്ങണം.
അപ്പോൾ നമ്മൾ അവിടെ എത്തിയത് ഒരു ഉച്ച സമയമായതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവരും ഫേസ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, പ്രത്യേകിച്ച് ആമീൻ്റെ മുഖത്ത്. പിന്നെ അതേപോലെ നമ്മൾ ഈ അനിമൽസിൻ്റെ ഒന്നിച്ച് ഫോട്ടോസ് എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ ചാർജസും കൂടി പേ ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ എന്തായാലും ഇപ്രാവശ്യം ഇങ്ങനെ ഫോട്ടോസൊന്നും എടുക്കുന്നില്ല എന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് വരുമ്പോൾ വേണമെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മൾ ഈ സൂവിലേക്ക് വന്നത്.
അപ്പം ഞാൻ ഇതുവരെ കാണാത്ത പല വെറൈറ്റീസ് ഓഫ് അനിമൽസ് ഇവിടെ ഉണ്ടായിരുന്നു. അതായത് മങ്കിയിലാണെങ്കിലും അതേപോലെ മാനിലാണെങ്കിലും പല വെറൈറ്റീസ് ഓഫ് അനിമൽസ് ഉണ്ടായിരുന്നു. എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. ഗായ്സ്, അപ്പം ഇപ്പം നമ്മൾ കുറേ മൃഗങ്ങളെ കണ്ടു. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് എല്ലാ മൃഗങ്ങളും കാണിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ജിറാഫിൻ്റെ അടുത്താണ് ഉള്ളത്. ആമി ഭയങ്കര സന്തോഷത്തിലാണ്. നോക്കെല്ലാം ഓരോ മൃഗത്തിനെ കാണുമ്പോൾ ഓള് സൗണ്ടാക്കിയും ചിരിച്ചും. ഞാൻ വെച്ചു ചെറുങ്ങനെ കരയുന്നു, പക്ഷേ ഓക്കൊരു പ്രശ്നമില്ല, ഓള് നന്നമാതിരി.
നമുക്ക് അനിമൽസിന് ഇതേപോലെ ഫീഡ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ നമ്മൾ എൻട്രൻസ് തന്നെ നമ്മൾ ഇതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ അടുത്തായിട്ടൊരു ഷോപ്പുണ്ട്. നമുക്ക് അവിടെ നിന്ന് ഇങ്ങനത്തെ പുല്ലെല്ലാം വാങ്ങിച്ചിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇതൊരു കേവാണ് കേട്ടോ. അതായത് ഇതിൻ്റെ അകത്തൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല, ഒരു എൻട്രൻസ് എക്സി എക്സിറ്റ് പോലെ ഉണ്ടായിരുന്നു.
ആമി ഓത്തോലെ പുലി പുലി ഓത്തു.
സ്നേഹപ്രകടനം.
എങ്ങനെ ആമി പുലിനെ പേപ്പിക്കുന്നേ?
അവിടെ മറ്റേ ഒട്ടകലും അല്ല കുതിരയെല്ലാം ഉണ്ട് കേട്ടോ.
ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഇതേപോലെ ഒറാങ്കൂട്ടൻ്റെ ഒന്നിച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നത്. പിന്നെ ഇത് ഫ്രീ ആണ് കേട്ടോ, ഇതിന് നമ്മൾ എക്സ്ട്രാ ചാർജസ് ഒന്നും കൊടുക്കേണ്ടിയില്ല. പിന്നെ എനിക്കെന്തോ ഒന്ന് ഇതിനെ കാണുമ്പോൾ ഭയങ്കര ടയേർഡായ പോലെ ഉണ്ടായിരുന്നു. നമ്മൾ ഫോട്ടോസൊന്നും ജസ്റ്റ് ഇങ്ങനെ ഫോട്ടോ മാത്രമേ എടുത്തതേ ഉള്ളൂ, ഒന്നിച്ച് ഫോട്ടോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ആമി എന്ത് മോളെ ഇത്?
അമ്പ എന്തിതോ അമ്പ എന്തിതോ അമ്പ ഉണ്ടിടോ.
ഗൈസ്, അപ്പൊ ഇപ്പൊ നമ്മ Umm Al Quwain zoo almost cover ചെയ്തു. എങ്ങനെ ഉണ്ടായിരുന്നു കേട്ടാ സൂ?
അടിപൊളി അടിപൊളി അടിപൊളി.
പിന്നെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ കുട്ടനെ ഇങ്ങനെ ഒട്ടപക്ഷി കടിക്കാൻ വേണ്ടി വന്നത്. അവനെന്തോ പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ആ ഒട്ടപക്ഷി ഇങ്ങോട്ട് വന്നിട്ട് കടിക്കാൻ വേണ്ടി നോക്കിയാണ് കേസ്. നമ്മൾ ഭയങ്കര പേടിച്ചിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ട്വൻറ്റി ഫൈവ് ദിറംസിന് വർത്താണ് കേട്ടോ ഈ സൂ. നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ആമിക്കാമി ഭയങ്കര ഹാപ്പി ആയിരുന്നു ഓരോ ആനിമൽസിനൊക്കെ കാണുമ്പോൾ. പിന്നെ നമ്മൾ വന്നതൊരു ഉച്ച സമയമുണ്ട്. നമ്മൾക്ക് വൈകുന്നേരം വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടി രസമുണ്ടായേനെന്ന് തോന്നിപ്പോയി. പിന്നെ മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. Thank you, bye bye.